സാമൂഹിക പ്രസക്തി എവിടെയുണ്ടോ അവിടെ ചിഹ്നമുണ്ട്.
അവിടെ
അതാണ് എൻ്റെ ഒരു
മുഖമുദ്ര.
അതെ.
മുദ്ര. പൊടിമീശ മുളയ്ക്കണ കാലം എന്ന് കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അത് പലർക്കും അറിയില്ല. ആനന്ദാണ് അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ എന്ന് പലർക്കും അറിയില്ല.
ഞാൻ നടനാവണമെന്ന് ആഗ്രഹിച്ചു വന്ന ആളേ അല്ല. ഞാൻ വിശ്വസിക്കുന്നത് സിനിമ എന്നെ ഉള്ളം കയ്യിൽ വെച്ച് കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് മേഘ സന്ദേശം അയക്കാൻ പറ്റൂലല്ലോ ഇപ്പൊ എന്തായാലും. ആ കാലഘട്ടം പോയി. അപ്പൊ നമുക്ക് മൊബൈൽ അലകളെ നടക്കുള്ളൂ.
ഈ ചോദ്യത്തിന് ഉത്തരം തേടി അലയുകയാണ് ഞാൻ.
ഇതുവരെ കിട്ടും.
Vishesham സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് Sooraj Tom, Anand Madhusoodanan, Chinnu Chandni. Welcome.
Thank you.
നമ്മൾ ഒരു പാട്ട് വന്നപ്പം അതിലുണ്ടായിരുന്നത് കല്യാണ വിശേഷമായിരുന്നു. പക്ഷേ സിനിമ പറയുന്ന വിശേഷം അതല്ല. എന്താണ് ശരിക്കും സിനിമ പറയുന്ന വിശേഷം?
സിനിമ ഒരുപാട് വിശേഷങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്ക് മെയിനായിട്ട് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പരിചയമുള്ള, നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് പരിചയമുള്ള പല കാര്യങ്ങളും സിനിമയിലൂടെ നമ്മൾ കണ്ടുപോകുന്നുണ്ട്. ബേസിക്കലി പറയാൻ നമ്മുടെ വീട്ടിലെ കഥ എന്ന് പറയുന്ന പോലത്തെ ഒരു പ്രതീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ചിത്രമാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതാണ് വിശേഷം.
അപ്പൊ ഒരുപാട് പാട്ടുകളിലൂടെ മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് ഒരുപാട് പാട്ടുകൾ സമ്മാനിച്ച ഒരാളാണ്, ഗാനരചയിതാവാണ്, തിരക്കഥാകൃത്താണ്. പിന്നെ എപ്പോഴാണ് ഈ അഭിനയത്തിലേക്കുള്ളൊരു കടന്നുവരവ്?
അതൊക്കെ ഇവരോട് ചോദിക്കേണ്ട, വേറൊന്നുമല്ല. ഇത് കഥ ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ ഫ്രീക്വൻ്റ് ആയിട്ട് കഥകൾ പറയും. എനിക്ക് കഥ പറയാൻ ഇഷ്ടമുള്ള ഒരാളാണ്. ഇപ്പോൾ സൂര്യചേട്ടൻ പറയും എനിക്ക് കഥ പറയാൻ അറിയില്ല, കഥ അഭിനയിച്ച് കാണിക്കാൻ അറിയാന്ന് പറയും. അപ്പോൾ അത് യാഥാർത്ഥ്യമാണ്. ഞാൻ കഥ പറയുമ്പോൾ അത് ഒരു മോണാക്ട് പോലെയാണ് ആക്ച്വലി. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ കഥ ഡിസ്കസ് ചെയ്ത് അപ്പോൾ നമ്മൾ വേറെ പലരെയൊക്കെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് ഒരു ഘട്ടത്തിൽ ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞ ദിവസം ഞങ്ങൾ തന്നെയാണ് കഥ കേൾക്കുന്നതൊക്കെ. ഒരു ഘട്ടത്തിൽ ഇതാ ആനന്ദിനെ ചെയ്താൽ പോരെ എന്ന് ചോദിക്കും. അപ്പം ഞാൻ നടക്കുന്ന കാര്യമില്ലാന്ന് പറഞ്ഞതാണ്. ബട്ട് ഒരു പോയിന്റിൽ അത് വളരെ എന്തുകൊണ്ട് എന്നുള്ളത് വളരെ കൺവിൻസിങ് ആയിട്ട് തോന്നി. ഈ സിനിമ അങ്ങനൊരു പുതിയ ഇതായിട്ട് നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ നന്നായി. ഇതൊരു സാധാരണക്കാരൻ്റെ കഥയാണ്, സാധാരണക്കാരൻ്റെ വീട്ടിലെ കഥയാണ്. നേരത്തെ പറഞ്ഞ പോലെ തൊട്ടപ്പുറത്തെ വീട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഒക്കെ കഥയാണത്. അപ്പോൾ എൻ്റെ ഈ മുഖത്തിന് അത് കറക്റ്റായിരിക്കുമെന്ന് തോന്നി. അപ്പം അങ്ങനെയാണ് അത്.
നായകനായിട്ട് അഭിനയിച്ചതിന് ശേഷമുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? എഴുതുമ്പോൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലോ ഇത് ചെയ്യാൻ പോകുന്ന ആള് താനാണെന്നുള്ളത്.
ഇല്ല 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 ഇല്ല.
അപ്പൊ അതിന് അഭിനയിച്ചതിന് ശേഷമുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അഭിനയം, അതായത് നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ കഥ പറയുമ്പോൾ അഭിനയിക്കുന്ന പോലെയല്ലല്ലോ ക്യാമറയുടെ മുമ്പിൽ പോയിട്ട് അഭിനയിക്കുക എന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ ഒരു കുറച്ച് ദിവസം എനിക്ക് ഉറപ്പില്ല ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ, ഇവരൊക്കെ ഓക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് സൂര്യചേട്ടനോട് ചോദിച്ചു, ഇത് വർക്കാണോ, നമ്മൾ കാശൊക്കെ ഇറക്കി ചെയ്യുന്നതാണ്, സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ശരിക്കും അഭിനയിച്ചോണ്ടിരിക്കുകയാണോ?
അതെ ഓക്കെ അല്ലേ, അത് എന്നെ സമാധാനിപ്പിക്കാനാണെന്ന് ചോദിച്ചു. അപ്പൊ ചിന്നുവിനോട് ഞാൻ ചോദിക്കും. പിന്നെ ഇവരെ ഒരു പോയിന്റിൽ പറഞ്ഞു, ഞങ്ങൾ അത്ര പൊട്ടന്മാരല്ലല്ലോ തന്നെ വെച്ച് ഇത്രയും കാശ് ഇറക്കിയിട്ട് ചെയ്യാൻ, നിങ്ങൾ ഓക്കെ അല്ലെങ്കിൽ ഞങ്ങൾ ഓക്കെ ആക്കൂല എന്നൊക്കെ പറഞ്ഞ് ഇവര് നമ്മളെ കൃത്യമായിട്ടുള്ള പോസ്റ്റിൽ നിർത്തി
ഞങ്ങൾ ആനന്ദിനോട് പറഞ്ഞു, ആനന്ദ് അഭിനയിക്കണ്ട, ആനന്ദ് അങ്ങ് പെരുമാറിയാൽ മതി, ബിഹേവ് ചെയ്താൽ മതി. കാരണം നമ്മൾ അഭിനയിക്കാൻ പോവുക എന്ന് പറഞ്ഞ പരിപാടി നമ്മൾ ഇതിനകത്ത് പിടിച്ചിട്ടില്ല. നാച്ചുറലായിട്ട് അങ്ങ് പെരുമാറുകയാണ്, അതാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത് ബേസിക്കലി.
ചെയ്യാൻ. അതെ. അപ്പൊ അഭിനയം എന്നുള്ളതിനെക്കാട്ടും ഒരു ഈ പറഞ്ഞ പോലെ ഒരു ആ കഥാപാത്രം എന്തൊക്കെ ചെയ്യുമോ അതങ്ങ് ചെയ്തു പോവുക എന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി പറയേണ്ടത് കാണുന്ന ആൾക്കാരൊക്കെയാണ്. ഒരുപാട് സന്തോഷം തോന്നി നമ്മുടെ പാട്ടിറങ്ങിയപ്പോഴൊക്കെ അതിന് നല്ല കുറച്ച് കമന്റ്സ് കിട്ടി. അപ്പൊ എനിക്കൊരു welcome board feel ചെയ്തു, അത്രേ ഉള്ളൂ.
നമ്മളങ്ങനെ ചിന്തിക്കാനുള്ളൊരു കാരണം കൂടെ പറയാം കേട്ടോ. കാരണം വെറുതെ നമ്മളങ്ങനെ ചിന്തിച്ചതല്ല. നമ്മളിപ്പോൾ ഈ സിനിമയെ പറ്റി ആദ്യം മുതൽ ആലോചിക്കുമ്പോൾ ഈ സിനിമ ഇതൊന്ന് ഫ്രഷ് ആയിരിക്കണം, ഒരു ഫ്രഷ് ആയിട്ടുള്ളൊരു ലുക്ക് ആൻഡ് ഫീൽ ഇതിന് കൊടുക്കണമെന്നൊരു ഭയങ്കരമായ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഫേസ് ആയിരിക്കണം.
ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ആക്ച്വലി ആനന്ദിനെ അഭിനയിപ്പിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലേക്കൊക്കെ വന്നത്. അപ്പോഴത്തേക്കും അതൊരു ഫ്രഷാണ് നമുക്ക് ടോട്ടൽ എല്ലാ ഫ്രെയിമിലും. അതിനെപ്പറ്റി ആൾക്കാർക്കൊന്നും അറിയില്ലല്ലോ, ആനന്ദ് എന്ത് ചെയ്യും, എങ്ങനെ ഓരോ സിറ്റുവേഷനിലും എങ്ങനെ ബിഹേവ് ചെയ്യും എന്നൊന്നും ആൾക്കാർക്ക് യാതൊരു ടോട്ടൽ ഫ്രഷായിട്ട് ആ ഒരു കൗതുകത്തിൽ കണ്ടിരിക്കാൻ പറ്റും.
പ്രഡിക്ഷൻ ഇല്ല,
അത് ആ ഒരു വിശ്വാസം നമുക്കുണ്ടായിരുന്നതുകൊണ്ടാണ് ഇങ്ങനത്തേക്ക് തീരുമാനങ്ങളിലേക്ക് വന്നത്.
ഇപ്പം ചിന്നുവിലേക്ക് വരികയാണെങ്കിൽ രണ്ടാമത്തെ തവണയാണ് പോലീസ് വേഷം ചെയ്യുന്നത്. പക്ഷേ ആദ്യത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിട്ടൊരു വേഷമാണ്. അപ്പം വിശേഷത്തിലെ ഈ കഥാപാത്രം എങ്ങനെയാണ്?
ഇത് ഈ പറയുന്ന പോലെ നമുക്കെല്ലാവർക്കും അറിയുന്ന, നമുക്ക് പരിചയമുള്ള, ചിലപ്പോൾ നമ്മുടെ കഥയായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ആരെങ്കിലും കഥയായിരിക്കും, അങ്ങനത്തെ ഒരു കഥയും കഥാപാത്രങ്ങളുമാണ് സിനിമയിലുള്ളത്. അപ്പം ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള പോലീസ് ക്യാരക്ടർ എന്ന് പറയുന്നത് കുറച്ചും കൂടെ കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് സോണിൽ നിൽക്കുന്നതാണ്. ഇത് കുറേ കൂടെ ഗ്രൗണ്ടഡ് ആണ്. അങ്ങനെയാണ് ആക്ച്വലി ആ വിശേഷത്തിൻ്റെ യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് പോലീസുകാരും തമ്മിൽ അധികം ലൈക്ക് നമുക്ക് ഒരാൾ തന്നെ ചെയ്യുന്ന കാര്യം ആയതുകൊണ്ട് ഒരേപോലെ ഇരിക്കരുതെന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഈ പറയുന്ന അങ്ങനെയാണ് അത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതെന്നുള്ളതുകൊണ്ട് എനിക്കൊരുപാട് പണിയെടുക്കേണ്ടി വന്നിട്ടില്ല.
യൂണിഫോമിന്റെ ബന്ധം മാത്രമേ ഉള്ളൂ, കഥാപാത്രങ്ങൾ രണ്ടറ്റത്ത്.
വേറെ ഒരു പാട്ടുകൾ ഭയങ്കര ഹിറ്റായിട്ടുണ്ട്. രണ്ട് പാട്ടിനും കമന്റ് സെക്ഷനൊക്കെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. നമുക്കത് കാണുന്ന സമയത്ത് ഒരു പുഞ്ചിരിയോടെ നമുക്ക് കണ്ടു തീർക്കാൻ പറ്റിയ പാട്ടുകളാണ്. ഈ സിനിമയിലെ പാട്ടുകളെ പറ്റി പറയാം. അത് എഴുതിയ ആളാണ്, കമ്പോസ് ചെയ്ത ആളാണ്.
ഇത് മറ്റേ കോഴിയാണോ ആദ്യം ഉണ്ടായത് മുട്ടയാണോ ഉണ്ടായതെന്ന് ചോദിച്ച പോലത്തെ ഒരു കാര്യമുണ്ട് അതിനകത്ത്. കാരണം യൂഷ്വലി നമ്മൾ കമ്പോസിങ്ങിന് ഇരിക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ വരി എഴുതിയിട്ട് ചെയ്യും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കമ്പോസ് ചെയ്ത് ട്യൂൺ വെച്ചിട്ട്. ഇത്തവണ ഞാൻ കാറിൽ ഈ കഥ ഉണ്ടല്ലോ തലയിൽ, അപ്പോൾ ഞങ്ങൾ ഷൂട്ടിൻ്റെ കാര്യമൊക്കെ തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നു. 4 പാട്ടുണ്ട് പടത്തിൽ, 4 പാട്ടുണ്ടാവണം, ഉണ്ടാക്കണം. അപ്പോൾ കാറിൽ പോകുമ്പോഴാണ് തലയിൽ സ്ട്രൈക്ക് ചെയ്യുക. അപ്പോൾ വരിയും ട്യൂണൊക്കെ ഒരുമിച്ചാണ് ഇത്തവണ വന്നത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു 4 വരി ആയി കഴിഞ്ഞാൽ ഉടനെ സൂരജേട്ടനെ വിളിച്ച് കേൾപ്പിക്കും, വെറുതെ പാടിയൊക്കെ കേൾപ്പിക്കും. അപ്പോൾ വരികൾ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര സ്ട്രെയിറ്റ് ആയിരിക്കണം എന്നുണ്ടായിരുന്നു. ഈ സോ കോൾഡ് ഒരുപാട് സാഹിത്യമൊന്നുമില്ല വരികളിൽ, വളരെ ഡയറക്റ്റായിട്ടാണ് കാര്യങ്ങളെല്ലാം പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഞാനൊരു കവിയല്ല ബേസിക്കലി. അപ്പോൾ എൻ്റെ പാട്ടിന് എന്താണ് ആവശ്യം, പാട്ടിലൂടെ എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട് അതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ സിനിമയ്ക്ക് അത്തരം പാട്ടുകളാണ് വേണ്ടതെന്നുള്ളത് നമുക്കൊരു ധാരണയുണ്ടായിരുന്നു. പിന്നെ സിനിമയോട് വളരെ ഒട്ടിച്ചേർന്നിരിക്കുന്ന പാട്ടുകളായിരിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ വിഷ്വല് കാണുകയും അതിനിടയിൽ വരുന്ന കമൻസ് കാണുകയും നമുക്ക് വരുന്നൊരു വിശ്വാസം അതാണ്. അത് വർക്ക് ആവുന്നുണ്ട്, സിനിമയിലേക്കുള്ള മ്യൂസിക്കിൻ്റെ സെഷൻ നമുക്ക് കുറച്ചും കൂടി നന്നായി വർക്ക് ആവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് ഇനി സിനിമ കാണുമ്പോഴും.
പാട്ട് ശരിക്കും വർത്തമാനം പറയുന്ന പോലത്തെ പാട്ടാണ്, വരികളാണ് പിടിച്ചിരിക്കുന്നത്.
അതെ,
ഇപ്പോൾ പ്രണയം തോറ്റുപോയാലും ചാകാൻ എനിക്ക് മനസ്സില്ല എന്നൊക്കെ പറയുന്ന പോലുള്ള
മൊബൈൽ ഫോണിന്റെ കാര്യങ്ങളൊക്കെ വരികൾ.
ആ മൊബൈൽ അലകളെ ദൂതു പോകും.
മൊബൈൽ അലകൾ, മൊബൈൽ അലകൾ എന്നൊരു വാക്ക് തന്നെ കേൾക്കാത്തൊരു വാക്കാണ് ആൾക്കാരധികം.
അതെ.
ഇത് കേട്ടിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, അനൂപേട്ടൻ അനൂപ് മേനോൻ അനൂപേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞത്, എടാ ഇവിടെ എവിടെ നിന്നാടാ ഈ മൊബൈൽ?
അനു അനു
അപ്പൊ ഞാൻ പറഞ്ഞു മേഘ സന്ദേശം അയക്കാൻ പറ്റൂലല്ലോ ഇപ്പൊ എന്തായാലും, ആ കാലഘട്ടം പോയി, അപ്പൊ നമുക്ക് മൊബൈൽ അലകളെ നടക്കുള്ളൂ. അപ്പൊ ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്തു, അത്രേ ഉള്ളൂ.
അതൊത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ഒരു വാക്കാണ് മൊബൈൽ അലകളെ.
സിനിമകളെടുത്ത് നോക്കുകയാണെങ്കിൽ Krishnankutty Pani Thudangi എന്ന് പറയുന്നത് ഒരു ഹൊറർ ത്രില്ലർ സിനിമയാണ്. അത് കഴിഞ്ഞിട്ട് ഈ മെഴുതിരി അത്താഴങ്ങൾ അതിന് മുന്നേ ചെയ്തത് ഒരു റൊമാൻറ്റിക് സിനിമയാണ്. ഇപ്പം ഇതൊരു കോമഡി ഡ്രാമ ഒരു ജോണറിലേക്കാണ് വരുന്നത്.
ഫാമിലി ഡ്രാമ.
അപ്പോൾ ഒരേ പാറ്റേൺ പിടിക്കാതിരിക്കാൻ ശ്രമിക്കുന്നതാണോ അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചു പോകുന്നതാണോ?
പിടിക്കാതിരിക്കാൻ ശ്രമിക്കുന്നതാണ്. അതിന് മുന്നേ ഉണ്ട് Pa Va എന്ന് പറഞ്ഞൊരു പടമുണ്ട്.
അതെ
അത് അപ്പോൾ അതിലെ ആക്ച്വലി അതിലെ ഒരു ഞങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട് ഈ സിനിമയ്ക്കകത്ത്. കാരണം പാവയിലെ മ്യൂസിക് ഡയറക്ടർ ആനന്ദാണ്. അതിലെ ഒരു പൊടിമീശ മുളയ്ക്കണ കാലം എന്ന് പറഞ്ഞൊരു പാട്ട് എല്ലാവർക്കും അറിയാവുന്നൊരു പാട്ടാണ്, അത്യാവശ്യം പോപ്പുലറായ ഒരു പാട്ടാണ്. പെട്ടെന്ന് പൊടിമീശ മുളയ്ക്കണ കാലം എന്ന് കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അത് പലർക്കും അറിയില്ല, ആനന്ദാണ് അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ എന്ന് പലർക്കും അറിയില്ല. അപ്പോൾ അതാണ് ആനന്ദ് ഇതുവരെ ഇങ്ങനെ മുന്നോട്ട് വരാതെ പുറകോട്ട് മാറി നിന്നുകൊണ്ടിരുന്ന ആളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് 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 എന്ന് പറഞ്ഞ ആനന്ദിനെ പിടിച്ച് മുന്നോട്ടാക്കിയത്. ഇനിയിപ്പോൾ അങ്ങനെ മുന്നോട്ട് വരട്ടെ. നേരത്തെ ചോദിച്ച ചോദ്യം എന്ന് പറയുമ്പോഴത്തേക്കും ഒരേപോലെ ആവാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്, അതാണ് ആഗ്രഹം. മുന്നോട്ടും അത് തന്നെയാണ് ആഗ്രഹം. പിന്നെ ചെയ്യുന്ന സിനിമകൾക്കൊരു സംതിങ്, അതൊരു ക്വാളിറ്റിയുള്ള സിനിമയാണ്, എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത് അയ്യേ എന്നാരും പറയരുത് എന്ന് പറഞ്ഞൊരു ആഗ്രഹം ഉണ്ട്. ഇപ്പം നമ്മളെ മുൻ സിനിമകളൊന്നും ഭയങ്കര ഹ്യൂജ് വൻ ഹിറ്റെന്ന് ഞാൻ പറയില്ല, പക്ഷേ നഷ്ടമുണ്ടാക്കാത്ത സിനിമകളാണ്, എല്ലാവർക്കും ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട സിനിമകളാണ്.
അതെ.
അതാണ് ഇപ്പോൾ വിശേഷവും. ആ ഒരു വിശേഷം അതിനേക്കാൾ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു സിനിമയാവണമെന്ന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട് നമുക്ക്.
ഇപ്പൊ ചിന്നൂലും അങ്ങനത്തെ ഒരു കാര്യം ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് സാമൂഹ്യ പ്രസക്തിയുള്ള സിനിമകളാണ് ഇപ്പൊ കാതല് അല്ലെങ്കിൽ തമാശ അങ്ങനത്തെ സിനിമകളൊക്കെ എടുക്കുന്നത്. അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് സെലക്ഷൻ്റെ സമയത്ത് അങ്ങനെ നോക്കി ചെയ്യുന്നതാണോ അല്ലെങ്കിൽ വരുന്ന സിനിമകൾ എടുക്കുകയാണോ?
ആക്ച്വലി എനിക്ക് തോന്നുന്നു ഈ സിനിമകളൊക്കെ എന്നെ തേടി പിടിച്ച് കണ്ടുപിടിച്ച് എന്നെ സെലക്ട് ചെയ്യുന്ന പടങ്ങളാണ് ആക്ച്വലി. കാരണം പിന്നെ ഈ പറയുന്ന ഒരു ബേസിക് ഒരു മാനദണ്ഡം ഉണ്ടാവുമല്ലോ, നമ്മൾ എടുക്കുന്ന മൂവീസ് നല്ല സിനിമകളുടെ ഭാഗമാകണം എന്നുള്ളൊരു ആഗ്രഹവും ആക്രാന്തമൊക്കെ ഉള്ളത്. നല്ല സിനിമകൾ വരുമ്പോൾ മാക്സിമം ലൈക്ക് അതെൻ്റെ കയ്യിൽ നിന്ന് പോവല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം ഒരു സിനിമ നമ്മളെ വിളിച്ച് കഥ പറഞ്ഞ് നമ്മളൊക്കെ പറഞ്ഞ് പിന്നെ പേയ്മെൻറ്റ് സംസാരിച്ച് പിന്നെ ഷൂട്ടിന് വിളിച്ച് ഷൂട്ട് കഴിഞ്ഞ് റിലീസായാലേ നമ്മൾ ആ പടത്തിലുണ്ടെന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അങ്ങനെ I gotten lucky. നല്ല പടങ്ങൾ ചെയ്യുന്ന ആൾക്കാരും നല്ല പടങ്ങളും എന്നെ കൺസിഡർ ചെയ്ത് എന്നെ വിളിച്ചു. അങ്ങനെ ഒന്നാണ് Vishesham. Vishesham
സാമൂഹിക പ്രസക്തി എവിടെയുണ്ടോ അവിടെ ചിഹ്നമുണ്ട്.
അവിടെ
അങ്ങനെ
മുഖമുദ്ര.
അതെ.
മുഖമുദ്ര.
സിനിമയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ആളാണല്ലോ. അപ്പോൾ ഇതിലേറ്റവും എൻജോയ് ചെയ്ത് ചെയ്തതും ഏറ്റവും ടെൻഷനും ഏതായിരുന്നു?
എൻജോയ് ചെയ്യാന്ന് പറയുന്ന കാര്യം എനിക്ക്, ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് എനിക്ക് സിനിമ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊരു കഷ്ടപ്പാടായി തോന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ ഇതിൽ മ്യൂസിക് ഡയറക്ടറായിട്ട് വന്നു. ലേറ്റർ എനിക്ക് എന്നെ സംബന്ധിച്ച് സൂരജ് ചേട്ടൻ എന്ന് പറയുന്നത് ഡയറക്ടറും ഞാൻ എഴുത്ത് അങ്ങനെയല്ല, നമ്മൾ വളരെ വീടുകളായിട്ടും ഒക്കെ വളരെ അടുപ്പമുള്ള ആൾക്കാരാണ്. അപ്പോൾ ദൈനംദിന ചർച്ചകളും ഒക്കെ ആയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് തിരക്കഥ എഴുതുന്നതും സൂരജ് ചേട്ടൻ്റെ പടത്തിലൊക്കെ തന്നെയാണ്. ഈ ഏറ്റവും എൻജോയ് ചെയ്ത് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം അറിയില്ല. പക്ഷെ ഇത്തവണ അഭിനയം എന്ന് പറഞ്ഞൊരു കാര്യം അതെങ്ങനെ ആസ്വദിക്കണമെന്ന് മനസ്സിലാക്കാൻ എനിക്ക് ഒരു 3 ദിവസം 4 ദിവസം എടുത്തിട്ടുണ്ട്. കാരണം ആദ്യം എനിക്ക് ആശങ്ക ഉണ്ടായിരുന്നു. ഞാൻ അഭിനയിച്ച് കഴിഞ്ഞ് പിന്നെ മോണിറ്ററിൻ്റെ അവിടെ പോയി നോക്കുമ്പോൾ ശരിയാണോ അല്ലയോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ എനിക്കുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അത് എല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യമാണ്. അതിലൂടെ പക്ഷെ അതൊരു പ്രോസസ്സാണ്, അത് എൻജോയ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളത്. നമ്മൾ സൈക്കിൾ ചവിട്ടാൻ തുടങ്ങുമ്പോൾ വീഴുന്ന പോലെ ഉള്ള കാര്യമാണ്, വീണ് എഴുന്നേറ്റ് അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് അതിൽ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, ഇന്നതാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ആസ്വദിച്ച് സന്തോഷിച്ച് ചെയ്തിട്ടുള്ളൊരു സിനിമയാണത്.
അപ്പൊ ഇനിയും ഈ നായകനിലേക്കും അഭിനയത്തിലേക്കൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ഈ പറഞ്ഞ പോലെ ഒരു കാര്യമുണ്ട്. അതായത് ഞാൻ നടനാവണമെന്ന് ആഗ്രഹിച്ചു വന്ന ആളേ അല്ല, ഞാൻ മ്യൂസീഷ്യനാണ് ബേസിക്കലി, മ്യൂസിക് ചെയ്യണം, അത് കഴിഞ്ഞ് എഴുത്തിലേക്ക് വന്നു. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് സിനിമ എന്നെ ഉള്ളം കയ്യിൽ വെച്ച് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ സിനിമയോട് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളത് സിനിമ എനിക്ക് തിരിച്ച് തരുന്നതാണ്. അതിന് ഒരുപാട് കടപ്പാടുണ്ട് സിനിമയോട്, പ്രേക്ഷകരോട്, എല്ലാവരോടും. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ മുഖവും ഇതൊന്നും ആർക്കും പരിചിതമല്ല. അപ്പോൾ ഇപ്പോഴാണ് മുന്നിലോട്ട് മുഖമായിട്ട് വരുന്നത്. അത് ഇഷ്ടപ്പെട്ടാൽ ഒരുപാട് സന്തോഷം.
ഇപ്പൊ ഈ മലയാള സിനിമയുടെ ഒരു നല്ല കാലഘട്ടമായിട്ടാണ് എല്ലാവരും പറയുന്നത്. ചെറുതോ വലുതോ ആയിക്കോട്ടെ നല്ല സിനിമകൾ ആഘോഷിക്കപ്പെടുന്നുണ്ട്. വലിയ വലിയ രീതിയിൽ പ്രേക്ഷകരുടെ ഒരു പ്രതികരണം കിട്ടുന്നുണ്ട്.
ഉവ്വ, ഉണ്ട്.
അപ്പൊ ആ ഒരു സമയത്താണ് Vishesham എത്തുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു പ്രതീക്ഷ എത്രത്തോളം ഉണ്ട്?
ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ് വിശേഷമായിട്ട് എല്ലാവരുടെയും മുന്നിലേക്ക് വരുന്നത്. കാരണം മലയാള സിനിമയിൽ ഇപ്പോൾ ഈ അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഭയങ്കര രസമുള്ള ഒരുപാട് സിനിമകൾ, ഒരുപാട് നല്ല പരീക്ഷണങ്ങളും ഒക്കെ വരുന്നുണ്ട്.
പല പരീക്ഷണങ്ങളും, നല്ല രസമുള്ള പല പരീക്ഷണങ്ങളും ഞങ്ങൾ ഈ അടുത്തൊക്കെ അങ്ങനത്തെ പല സിനിമകളും കണ്ടു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ അതിനൊക്കെ തിയേറ്ററിൽ ആൾ നിറഞ്ഞിരിക്കുന്ന കാണുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കരമായൊരു സന്തോഷവും, പുറകെ ഞങ്ങൾ വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിനോടുള്ള ഒരു പ്രതീക്ഷയൊക്കെ നിൽക്കുന്നുണ്ട്. എന്തായാലും നല്ലതിനെ നമ്മളുടെ പ്രേക്ഷകർ കൈവിടത്തില്ല എന്നൊരു ഉറപ്പുണ്ട് നമുക്ക്. അതവർ കൈവിടില്ല. നല്ലതാണെന്ന് തോന്നിയാൽ അവരങ്ങ് കൊണ്ടുപോയിക്കോളും.
ചിന്നുവിടെ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നടിയാണ്. ആരും അങ്ങനെ നെഗറ്റീവ് അങ്ങനെ ഒന്നും പറയുന്നില്ല, എല്ലാവരും നല്ലത് മാത്രം. അത് ഈ കഥാപാത്രങ്ങളിലൂടെയാണോ, എങ്ങനെയാണ് ആ ഒരു ഇഷ്ടം സമ്പാദിക്കുന്നത്?
എന്താ ചെയ്യാ?
ഈ ചോദ്യത്തിന് ഉത്തരം തേടി അലയുകയാണ് ഞാൻ.
ഇതുവരെ കിട്ടും.
എനിക്ക് എന്തോ അങ്ങനെ ഒരു എന്തോ ഒരു ഭാഗ്യം അങ്ങനെ ലൈക്ക് എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്ത സിനിമകളിലും ആ കഥാപാത്രങ്ങളോടുള്ള സ്നേഹമാണ് എനിക്ക് ലൈക്ക് സൈഡിൽ കൂടെ പോകുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അത് ഞാൻ ഇനി എന്നെ കാരണമാണെന്ന് പറഞ്ഞ അഹങ്കാരം കാണിച്ച് അതും കൂടെ കളയുന്ന ഇല്ല, അത് ആ നല്ല സിനിമകളുടെ ഭാഗമായതുകൊണ്ട് കിട്ടുന്ന ഒരു സ്നേഹമാണ്.
പക്ഷെ ഭയങ്കര ബുദ്ധിപൂർവ്വമാണ് സിനിമകളൊക്കെ സെലക്ട് ചെയ്യുന്നത്.
Vishesham സെലക്ട് ചെയ്തതുകൊണ്ട് പറയും.
ഇവർ രണ്ടുപേരുള്ള പെയറും ഒരുപാട് പേര് പറയുന്നുണ്ട്, നല്ല രസമുണ്ട് കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ.
അപ്പം നേരത്തെ തന്നെ ചിന്നു ആയിരുന്നു മനസ്സിലുണ്ടായിരുന്നത്, എങ്ങനെയാണ് ഈ ഒരു കാസ്റ്റിലേക്ക് എത്തിയത്, എങ്ങനെയാണ്
ഈ ഒരു കാസ്റ്റിലേക്ക് നമ്മൾ പല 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 പ്രോസസ്സുകളിൽ കൂടെയാണ് വന്നത്. നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു കഥ വരുമ്പോൾ നമ്മളൊരറ്റം തൊട്ടേ ചിന്തിക്കുമല്ലോ. അങ്ങനത്തെ ചിന്തകൾ നമ്മളുടെ സൈഡിൽ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പലരെയും വെച്ച് നമ്മൾ ഇൻഡസ്ട്രി ഒരുപാട് പേരെ അങ്ങനെ നമ്മൾ ഇവർ വന്നാൽ എങ്ങനെയുണ്ടോ, ഇങ്ങനെ വന്നാൽ എങ്ങനെയുണ്ടോ, അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഫൈനലി ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, നമുക്ക് ഈ സിനിമയ്ക്ക് ഒരു പുതുമ വേണം, സിനിമ ഫ്രഷായിരിക്കണം, സിനിമയ്ക്കൊരു കൗതുകം വേണം. ആ കൗതുകമാണ് ഇവർ രണ്ടുപേരുടെയും കോമ്പിനേഷനിൽ നമുക്ക്
കൊണ്ടുവന്നത്?
മനസ്സിലായത്. അങ്ങനെയാണ് ആ കോമ്പിനേഷൻ ഫിക്സ് ആയത്. ഞങ്ങൾ ചിന്നുവിനോട്, ഞങ്ങൾ രസമാണ്, ചിന്നുവിനോട് ഞങ്ങൾ കഥ പറഞ്ഞു. ഞങ്ങൾ കഥ പറയുമ്പോൾ ചിന്നു മുംബൈയിലും ഞങ്ങൾ നാട്ടിലുമാണ്. ഓൺലൈനിൽ സൂം മീറ്റിങ്ങിലാണ് ഞങ്ങൾ കഥ പറയുന്നത്.
സൂം മീറ്റിങ്ങിലാണ് കഥ പറയുന്നത്.
അപ്പോൾ കഥയൊക്കെ ഞങ്ങൾ വിശദമായിട്ട് പറഞ്ഞ് ചിന്നു ഞങ്ങളോട് ചോദിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ചോദ്യം മാത്രം ചോദിക്കുന്നില്ല.
നായകൻ ആരാന്നുള്ള പതിവ് ചോദ്യമാണ്.
ആരാണ് ഇപ്പുറത്ത് ഷിജു ഭക്തൻ എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്യുന്ന ആള് ആരാണ് എന്നൊരു ചോദ്യം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ചിന്നു ചോദിക്കുന്നില്ല.
മാത്രമല്ല പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്നുള്ളതും ആലോചിക്കുന്നുണ്ട്.
അപ്പോൾ ചിന്നു ഇത്രയും പോപ്പുലറായിട്ടുള്ള പടങ്ങൾ ചെയ്ത ഒരാളാണ്. സ്വാഭാവികമായിട്ടൊരു പുതിയ നടൻ്റെ കൂടെ വരാൻ ബുദ്ധിമുട്ട് ചിലപ്പോൾ കാണും, നമുക്ക് ഒരുപാട് ചെയ്യുന്നതാണ്.
ഒരുപാട് സീനിയർ ആണല്ലോ അതിന്റെ.
കാരണം അതിന് ചുറ്റിപ്പറ്റി ഒരുപാട് ചിന്തകൾ വരുമല്ലോ. കാരണം ഇപ്പുറത്തുള്ള ആൾ വീക്കായാൽ അപ്പുറത്തുള്ള ആളുടെയും പെർഫോമൻസിനെ അത് ബാധിക്കും, ടോട്ടൽ സിനിമയെ ബാധിക്കും. നമുക്ക് ചിന്തിക്കാനാണെങ്കിൽ അങ്ങനെ ഒരുപാട് ചിന്തിച്ച് കൂട്ടാം. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ആനന്ദാണ് കഥ പറയുന്നത്, ഞാൻ സൈലൻ്റായിട്ട് ഇങ്ങനെ ഇരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞു ചിന്നുവിനോട് ഞാൻ ചോദിച്ചു, ഷിജു ഭക്തൻ ചെയ്യുന്ന ആരാന്ന് മനസ്സിലായോ എന്ന് ചോദിച്ചു. ഇല്ല, എനിക്ക് മനസ്സിലായില്ല, അത് ഞാൻ അതേപ്പറ്റി ചിന്തിച്ചിട്ടില്ല ആ ഒരു കാര്യം.
ചിന്തിച്ചില്ല.
ഇപ്പം ആനന്ദേട്ടൻ നല്ല രസമായിട്ട് കഥ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ അതിനകത്ത് അങ്ങ് ലയിച്ചങ്ങ് ഇരുന്ന് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ആനന്ദ് തന്നെയാണ് ചെയ്യുന്നത്, ആ അത് രസമായിരിക്കും, അടിപൊളിയായിരിക്കും എന്നാണ് നേരെ കിട്ടുക. അപ്പം നമുക്ക് ഉണ്ടായ ഒരു ഈ സിനിമയോട് ഉറക്കുകയാണ് ചെയ്തത്. കാരണം ലീഡ് ആർട്ടിസ്റ്റുകൾ രണ്ടുപേരും അവിടെ ആ മൊമെന്റിൽ ഉറക്കുകയാണ് ചെയ്യുന്നത്. അത് ശരിയാകുമോ എന്നൊരു ചോദ്യം ചിന്നുവിൻ്റെ സൈഡിൽ നിന്ന് വന്നാൽ അതവിടെ ഉറക്കില്ല, മനസ്സിലായില്ലേ? അപ്പൊ അതിന് ചിന്നുവിനോട് ഞങ്ങൾ കൃതാർത്ഥത ഉള്ളവരായിരിക്കും എന്നും കൃതജ്ഞതയുള്ളവരായിരിക്കും.
കൃതജ്ഞത.
മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് താരങ്ങളും സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. എന്തായാലും സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. അത് വലിയൊരു വിജയമാവട്ടെ, ഈ സിനിമയും ആഘോഷിക്കപ്പെടട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you, thank
Thank you.
ഒരുപാട് സന്തോഷം.
you, thank you.
Thank you.